ലഹരിയോട് നോ പറയാം, കളിയാണ് കളിക്കളമാണ് ലഹരി, വായനയാണ് ലഹരി എന്ന സന്ദേശമുയർത്തി അയിരൂർപാടം jazz public library arts and sports club, പത്താം വാർഡ് ജാഗ്രതാ സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ അയിരൂർപാടം പഞ്ചായത്ത് മൈതാനത്ത് കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ക്ലബ് സെക്രട്ടറി പി എം അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. ലൈബ്രറി ക്ലബ് പ്രവർത്തകരായ O K Sanoj, C S Anas, Nishad Usman, Adi Ashraf, Alan Sabu, ജാക്രോൾ Elias എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. കളിക്കാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും.
വിജയികൾക്ക് ക്യാഷ് അവാർഡും മധുരവും വിതരണം ചെയ്തു. ലഹരിക്കെതിരെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലൈബ്രറിയിൽ ഓപ്പൺ ചെസ്, ക്യാരംസ് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുമെന്ന് ലൈബ്രറി ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
കേരളത്തിലെ സർക്കാരും സർക്കാരിനോട് ആ, അനുബന്ധിച്ച് ഒപ്പം വിവിധ സംഘടനകളും പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാവരും കൈകോർത്ത് ലഹരിക്കെതിരെയുള്ള വലിയ പോരാട്ടം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അയിരൂർപ്പാടം ജാസ് പബ്ലിക് ലൈബ്രറിയുടെയും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെയും അതോടൊപ്പം തന്നെ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഏഹ്, കുട്ടികളുടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായി ഫുട്ബോൾ കളിക്കുന്ന ഒരുപാട് നല്ല കളിക്കാരും ആ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ ഈ അയിരൂർപ്പാടം. ഈ കളിക്കളം ഈ കളിക്കളത്തിലെ യാതൊരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
News desk, K C V news.